ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. പിന്നെ കേരളത്തിലെ മിക്ക ജില്ലകളിലും നല്ല ശക്തമായ മഴയും കാറ്റുമാണെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഗാർഡൻ ഒന്ന് വൃത്തിയാക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഒരുപാട് ഞാൻ സ്ട്രെസ് എടുത്തൊന്നും ചെയ്യുന്നില്ല. എന്നിരുന്നാലും സിറ്റ് ഔട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാണല്ലോ, അപ്പോൾ അവിടെ കുറച്ച് വൃത്തികേടായിട്ട് കിടക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതൊന്ന് ഇപ്പോൾ തന്നെ കൈയോടെ വൃത്തിയാക്കിയാൽ അത്രയും നല്ലതെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. ഇത് ഏകദേശം നമ്മുടെ റമദാൻ മാസമായപ്പോൾ ഞാൻ അതിന് തൊട്ട് മുമ്പുള്ള ഒരു ദിവസം വൃത്തിയാക്കിയതാണ്. അതിന് ശേഷം ഞാനിവിടെ വാക്വം വെച്ച് ആ ഗ്രാസിലുള്ള പൊടിയും ചവറും ഒക്കെ എടുത്ത് മാറ്റുന്നതല്ലാതെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കുകയും ചെയ്യും, ചെടികൾ കുറച്ചൊന്ന് റീപോർട്ട് ചെയ്യേണ്ട ആവശ്യവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ റീപോർട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം മഴ വരും പോവും വരും പോവും, അങ്ങനെ നല്ല രീതിയിൽ ഒരു ഒരു വല്ലാത്തൊരു മഴയെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, വല്ലാത്തൊരു അവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മനസ്സ് പോലും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൽ വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ എത്രമാത്രം മോശമായിട്ടാണ് കിടക്കുന്നത്. ഇത്രയാവുന്നവരെ ഞാൻ ഇടാറില്ല. പക്ഷേ ഇതിനിടയ്ക്ക് കുറച്ച് കുറച്ച് ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് സമയം കിട്ടാതെ, തീരെ സമയം കിട്ടാതെയായി. അപ്പോൾ എന്നെ സഹായിക്കാൻ എൻ്റെ മോളുണ്ട് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച മുതൽ സ്കൂൾ തുറക്കുകയല്ലേ. പക്ഷേ എനിക്ക് സ്കൂൾ തുറക്കുമ്പോൾ കുറച്ച് പേടിയുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയുള്ള മഴയല്ല ഇപ്രാവശ്യം. നമുക്ക് മഴയേക്കാളും പേടി കാറ്റാണ്. പല സ്ഥലങ്ങളിലും ഓരോ അപകടങ്ങളുണ്ടാകുന്നത് കാണുമ്പോൾ അത്രയും മാത്രം എനിക്ക് പേടിയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ സേഫായിട്ട് ഓരോ സ്കൂളുകളിൽ പോയി അവിടെ തിരിച്ച് വീട്ടിലെത്തുന്നവരെ വീട്ടിലിരിക്കുന്നവർക്ക് ഒരു മനസ്സമാധാനം കാണില്ല. എന്ന് വെച്ചാൽ അത്രമാത്രം കാറ്റ് കൂടിപ്പോയാൽ ഒരു മിനിറ്റായിരിക്കും വീശുന്നത്. ഒരു ഒരു എന്നുവെച്ചാൽ ഓരോ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇടവിട്ട് കാറ്റും വരുന്നുണ്ട്, മഴയും വരുന്നുണ്ട്. മഴയേക്കാളും ഭീഷണി കാറ്റാണ്. അത്ര ശക്തമായ രീതിയിലാണ് കാറ്റ് വരുന്നത്. പിന്നെ ഞാൻ ഈ മഴയുടെയും കാറ്റിൻ്റെതൊക്കെ വീഡിയോ ഞാൻ ചില സമയം ലൈവായിട്ടിടുന്നതിൻ്റെ കാരണം ഒത്തിരി ആൾക്കാർ അങ്ങനെ എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ ഈ ഏതെന്നറിയാമോ, എൻ്റെ ബിസിനസ് അക്കൗണ്ടിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സൗദി അറേബ്യ, ദുബായ് അതുപോലെയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ലൈവ് ഇടുന്നത്. മാക്സിമം എനിക്ക് ലൈവ് പോകുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ മഴ പെയ്യുമ്പോൾ ഇടുന്നത്. അല്ലാതെ മഴയെ ആസ്വദിച്ചിട്ട് അത് മറ്റുള്ളവർ അതിൽ ഒരുപാട് ദുഃഖിക്കുന്നവരുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിനാരും നെഗറ്റീവായിട്ട് കാണരുത് കേട്ടോ.
അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടിൽ ആദ്യം ഗ്രാസൊക്കെ എടുത്ത് മാറ്റി കഴുകിയിട്ട് കേട്ടോ, ഞാൻ ലോഷനും പിന്നെ നമ്മുടെ തുണി കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ അതും കൂടെ മിക്സ് ചെയ്തൊഴിച്ച് ആ ഗ്രാസ് നന്നായിട്ട് കഴുകി കഴുകിയിട്ടാണ് പിന്നീട് രണ്ടാമത് ഇതിലേക്ക് എടുത്ത് വിരിച്ചത് തന്നെ കേട്ടോ. അല്ലാതെ നമ്മൾ ഇടാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഈ പൂച്ചയൊക്കെ വന്ന് കിടക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ ഈ മണ്ണ് മാത്രം തട്ടിക്കളഞ്ഞിട്ട് ഇടുന്നത് അത്ര ശരിയല്ല. ഇതെന്തെന്നറിയാമോ, ഈ കടന്നലും കടന്നലും പിന്നെ വേറൊരു സാധനമുണ്ട് കേട്ടോ. അത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സാ ഒരു ഇതാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് രണ്ട് കൊട്ട് കിട്ടിയിട്ടുണ്ട് കയ്യിൽ. എന്ന് വെച്ചാൽ ഈ സ്നാക്ക് പ്ലാന്റിൻ്റെ ലീഫ് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൽ വന്ന് ഈ പൊടികളിരുന്ന് അതിൻ്റെ ഇലയുടെ ആ ഭംഗി നഷ്ടപ്പെടും. അതുമല്ല ഇത് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ രീതിയിൽ വൃത്തിയോടെ വെച്ചാൽ മാത്രമേ കാണാനും ഭംഗിയുള്ളൂ. കാരണം നമ്മളിപ്പോൾ വീട്ടിൽ ഏതൊരു ചെടി വെച്ചിരുന്നാലും ഒരുപാട് കാട് പോലെ വെക്കുന്നതിലല്ല, അങ്ങനെ അഥവാ വെച്ചിരുന്നാൽ അതുപോലെ മെയിൻറ്റെയിൻസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതെനിക്ക് ഏകദേശം രണ്ട് മാസത്തോളം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികൾ വളർത്തുമ്പോൾ കുട്ടികളുള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇതുപോലെയുള്ള കടന്നൽ കൂട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യോടെ അതെന്തെങ്കിലും റെമഡി ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ ഞാൻ ആലോചിക്കുന്നത് എന്തറിയാമോ, എൻ്റെ വീടിന് ചുറ്റും അത്യാവശ്യം മരങ്ങളും ചെടികളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതിന് കൂട് കൂട്ടാൻ. ഈ ചെടികളൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ വന്ന് കൂട് വെക്കണം, എന്താണ് ഇതിന് ഇത്ര നിർബന്ധം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എത്ര തവണ ഞാനെടുത്ത് ഈ നല്ല ഹിറ്റടിച്ച് അതിനെ കൊല്ലും, കൊന്നിട്ട് അതിൻ്റെ കൂടിനെ ഇളക്കിക്കളയും. എന്നിരുന്നാലും വീണ്ടും ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും അതങ്ങനെ വരും. ഇപ്പം ഞാൻ മെനക്കെട്ട് നിന്ന് അതിനെ ഇളക്കി കളയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കൂട് കൂട്ടുന്നില്ല. ഇതിനു മുമ്പേ അത് ഉപേക്ഷിച്ച് പോയ കൂടുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സ്നാക്ക് പ്ലാന്റിൻ്റെ നാല് അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത്. കുറച്ച് ചെടികൾ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ബാൽക്കണിയിലേക്ക് മാറ്റി. ഇനി കുറച്ച് ചെടികളും കൂടെ വാങ്ങണം. ഒരുപാട് വിലയുള്ള ചെടികളൊന്നും എൻ്റെ കയ്യിൽ ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് ഗാർഡനിങ് ചെയ്യുമ്പോൾ വീട്ടിലുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവാൻ പാടില്ല. മാക്സിമം ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെടികൾ മാത്രമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഒരുപാട് അങ്ങനെ പൈസ കൊടുത്തൊന്നും ഞാനൊന്നും വാങ്ങി വെച്ചിട്ടില്ല. അത് എനിക്ക് ഇതിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അഥവാ എനിക്കങ്ങനെ ഒരു ചെടി കിട്ടിയിരുന്നാലും ഞാനത് മാസങ്ങളോളം വെയിറ്റ് ചെയ്ത് എൻ്റെ കയ്യിൽ പൈസ കട കയ്യിലോ പൈസ ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ചെയ്യാൻ വാങ്ങി വെക്കാറുള്ളൂ. ഇതും എനിക്ക് ചുമ്മാ കിട്ടിയതാണ്. എൻ്റെ വീട്ട് അയൽവാസി എനിക്ക് തന്നതാണ് കേട്ടോ. എൻ്റെ എൻ്റെ നെയ്ബർ എനിക്ക് തന്നതാണ്. അപ്പോൾ അതിനെ ഞാൻ വേറെ ഒരു പോട്ടിലേക്ക് മാറ്റി മുകളിലേക്ക് വെക്കാനാണ് ഞാനതിനെ മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഗാർഡൻ വർക്കെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇതാണ് അവസ്ഥ. ഈ ഗാർഡനിലെ കാര്യങ്ങൾ ചെയ്യുന്നത് കാളും വലിയ പാടാണ് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത്. പിന്നെ എന്റെ അടുത്ത് അഞ്ചാറ് പേര് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിനക്ക് എന്താണ് ഒരു സന്തോഷം കിട്ടുന്നത്? എനിക്ക് സന്തോഷമാണ്. വെച്ചാൽ ഗാർഡനിൽ ഈ ചെടികളെ നോക്കുന്നതും അത് വെക്കുന്നതും അതിനെ ഒന്നായിട്ടുള്ളതിനെ ഇരട്ടിപ്പിക്കുന്നതൊക്കെ അതൊരു സന്തോഷം. എന്ന് വെച്ചാൽ അത് ജീവനുള്ള ഒന്നാണ് ഈ ചെടികളെന്ന് പറയുമ്പോൾ. നമ്മളെല്ലാവരും നിസ്സാരമായിട്ട് ചെടി എന്ന് നിസ്സാരമായിട്ട് കാണുന്നില്ല. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ ഇവർ തരുന്നതാണ്. നമ്മൾ പലരും ചിന്തിക്കാതെയാണ് ചെടികളെ വളരെ മോശമായിട്ട് പറയുന്നത്. എന്തിനിങ്ങനെ കാട് വളർത്തുന്നത് കാട് വളർത്തുന്നത് നമ്മൾ എത്ര നീറ്റായിട്ട് വളർത്തിയിരുന്നാലും പറയും ഇതൊക്കെ എന്തിനാ കാട് തന്നെ വളർത്തി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ഓക്സിജൻ മാത്രം നമുക്ക് വേണം, പക്ഷേ ചെടി വളർത്താൻ മാത്രം പാടില്ല എന്നുള്ളൊരു തോട്ടുള്ളവർ ചിന്തിക്കുക. ഇവർ തരുന്ന ഓക്സിജനാണ് നമ്മൾ നമ്മുടെ ജീവൻ. ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ മരങ്ങളും ചെടികളും എല്ലാം ഒരുപാട് അളവിൽ വെട്ടി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ തന്നെ താമസിക്കുന്ന വീട്ടിന് നേരെ ഒരു വിളയിൽ ഒരുപാട് മരങ്ങൾ അതെല്ലാം വെട്ടി ആ സ്ഥലം വിറ്റു. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ അതിനെ സ്നേഹിക്കുക. അപ്പോൾ ഇതാണ് എന്റെ ഫൈനലായിട്ടുള്ള ഒരു റിസൾട്ട്. അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പ്ലാന്റ്സും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒത്തിരി വിലയില്ലാത്തത്. വിലയുള്ള ചെടികൾ ആരെങ്കിലും ചുമ്മാ തന്നാൽ ഞാനത് വിൽക്കും എന്നുള്ളതല്ലാതെ ഒത്തിരി വില കൊടുത്ത് ഞാൻ വാങ്ങില്ല. അങ്ങനെ വാങ്ങിയിരുന്നാൽ കുറച്ച് വെയിറ്റ് ചെയ്തേ ഞാൻ വാങ്ങുള്ളൂ. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.